എല്ലാവർക്കും BLUE SKY HOMES-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗണിന് സമീപമായിട്ട് സ്ഥിതി ചെയ്യുന്ന 19.5 സെന്റ് സ്ഥലത്ത് ഏകദേശം 1550 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് bathroom, living, dining, kitchen, sit out, car porch, വറ്റാത്ത കിണർ വെള്ളം, കിഴക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയ മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തെ ദൃശ്യം. ടാറിംഗ് റോഡിൽ നിന്നും വീട്ടിലേക്ക് കയറുന്ന ഭാഗം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വശങ്ങളിലൊക്കെ ചെറിയ ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ ചെയ്ത് പെബിൾസൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോ ഭാഗങ്ങളൊക്കെ നീക്കിയിട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഷേപ്പിൽ നല്ല അടിപൊളി രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. ഇതാണ് നമ്മുടെ കിണർ വരുന്നത്. നല്ല കിടിലനൊരു ലുക്കാണ് ഈ വീടിന്. 19.5 സെൻറ്റ് സ്ഥലമാണ് ഈ വീടിനുള്ളത്. അതുകൊണ്ട് ധാരാളം മുറ്റമുണ്ട്. അതോടൊപ്പം തന്നെ കൃഷി ചെയ്യാനുള്ള ഒരു സ്ഥലവും കൂടി ഈ വീടിനുണ്ട്. ഒരിക്കലും വറ്റാത്ത കിണർ ഈ വീടിന് മറ്റൊരു പ്രത്യേകതയാണ്. ഈ വശങ്ങളിലൊക്കെ നമുക്ക് കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ 6ഓ 7ഓ വാഹനങ്ങളൊക്കെ ഒരേ സമയം പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ മുറ്റം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം വില്ലാ പ്രൊജക്റ്റൊന്നുമല്ല, ഏകദേശം ഒരു 5-6 വീടുകളുള്ളതാണ്. ഇത് ഏറ്റവും ഈ പ്ലോട്ടിൽ ഏറ്റവും ഫസ്റ്റിലേ ഇരിക്കുന്ന വീടാണ്. അപ്പോൾ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വശങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയിൽ നല്ല ഡിസൈനിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തേക്ക്, പ്ലാവ്, ആഞ്ഞിലി മുതലായ തടികളാണ് ഇതിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതെല്ലാം തേക്കും തടിയാണ് ഈ ജനൽപ്പാളികളൊക്കെ കാണുന്നത്. ഈ ഒരു ഭാഗമാണ് നമുക്ക് കൃഷിക്കായിട്ടുള്ളത്. ധാരാളം സ്ഥലമുണ്ട്, അങ്ങേയറ്റത്തുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് കുറച്ചുകൂടി സ്ഥലമുണ്ട്. അതുകൂടെ നമുക്ക് വീഡിയോ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കാണിക്കാം. ഈ മുറ്റമൊക്കെ വീടിൻ്റെ വാസ്തു അനുസരിച്ച് ചെയ്തിരിക്കുന്നതാണ്. പൂർണ്ണമായിട്ടും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഗ്രാമീണ അന്തരീക്ഷത്തിൽ ശുദ്ധവായു ശുദ്ധജലമൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു സ്ഥലമാണ്. ഈ ഒരു ഭാഗം കൂടെ മുറ്റത്തിന് വെളിയിലായിട്ട് കാണുന്ന ഈ ഒരു ഭാഗം ഇതും കൂടി ഈ 19.5 സെൻറ്റിൽ ഉൾപ്പെടുന്നതാണ്. ഇതിൽ തെങ്ങ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി അവിടെ ഒരു ചെറിയ ഗേറ്റ് വെച്ചിട്ടുണ്ട്. മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ വാട്ടർ ടാങ്ക് പിടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതൊരു വർക്ക് ഏരിയ ആയിട്ട് ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെയുള്ളൊരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള പൈപ്പ് കണക്ഷനും അതിൻ്റെ പോയിൻറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗമെല്ലാം കൂടി ഇതിൽ ഉൾപ്പെട്ട് വരുന്നതാണ്. നമുക്കിനി പച്ചക്കറിയൊക്കെ നടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു സ്ഥലവും കൂടെ അവിടെ ഉണ്ട്. ഈ ഒരു ഭാഗവും നമുക്ക് കൃഷിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ഈ വീടിൻ്റെ ഏത് വശത്ത് നിന്ന് നോക്കിയാലും നല്ല ഭംഗിയാണ് ഈ വീട് കാണാൻ വേണ്ടിയിട്ട്. ഇനിയൊരു വീടൊന്നും വന്ന് മറഞ്ഞു പോകാനില്ല. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഒരു കിണർ വന്നിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതാണ് ഒരു വശത്ത് നിന്നുള്ള ദൃശ്യം. നല്ല ഭംഗിയാണ് ഈ വീട് കാണാൻ വേണ്ടിയിട്ട്. നല്ല നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു വീട് കൂടിയാണ് ഇത്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ്. നമ്മുടെ വണ്ടിയാണ് കിടക്കുന്നത്. അതിട്ട് കഴിഞ്ഞാൽ വീണ്ടും ബൈക്കോ എന്തെങ്കിലുമൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഇടയുണ്ട്. ഇത് ആണ് നമ്മുടെ ഒരു സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടൊക്കെ ടൈലാണ് ഇട്ടിരിക്കുന്നത്. എല്ലാം അപ്പോക്സിയൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡോർ വരുന്നത്. നല്ലൊരു പുതിയ ഡിസൈനിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന നല്ലൊരു മനോഹരമായിട്ടുള്ള ഡോറ്. ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയാണ് നമ്മൾ ഈ കാണുന്നത്. വീടിൻ്റെ സ്വീകരണ മുറിയുടെ മുകൾ വശമൊക്കെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഒരു TV unit വശത്തായിട്ടൊരു പ്രെയർ ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാതിൽ തുറന്ന് ആദ്യമേ നമ്മൾ കാണുന്ന ഈ പ്രെയർ യൂണിറ്റാണ്. ഇവിടെ ഒരു പാർട്ടീഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയിലും ഇൻറ്റീരിയർ വർക്കുകൾ എല്ലാം ചെയ്തിട്ടുണ്ട്. LED ലൈറ്റുകൾ, ഫാന്, ഫാൻസി ലൈറ്റ് മുതലായ എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്രോക്കറി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഒരു ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിൽ നിന്ന് നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറുകയാണ്. എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതോടൊപ്പം തന്നെ AC-യുടെ പോയിൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ട്യൂബ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 പാളിയുടെ ഒരു ജനാലയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇവിടെയൊക്കെ പിള്ളേർക്ക് പഠിക്കാനൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അതിനുള്ളൊരു സൗകര്യം ഇവിടെ ഒരു ടേബിളോട് കൂടി കബോർഡും എല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫാൻസി ലൈറ്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ല സൗകര്യപ്രദമായ ഒരു വീടാണ്. ബാത്റൂമൊക്കെ ആണെങ്കിലും ഫുള്ളായിട്ട് അപ്പോക്സിയൊക്കെ ചെയ്ത് സെറായുടെ ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം ആണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വെള്ളം, കിണർ വെള്ളം ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ബസ് റോഡിൽ നിന്ന് ഏകദേശം ഒരു 100-700 മീറ്റർ ദൂരമുണ്ട്. പയ്യെ ടൗണുമായിട്ട് ഏകദേശം 2-3 കിലോമീറ്റർ ദൂരമുണ്ട്. എങ്കിൽ പോലും നല്ല ശുദ്ധവായു ശുദ്ധജലവും ലഭിക്കുന്ന നല്ല മേൽത്തരം ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീട്. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. 2 പാളിയുടെ 2 ജനാലകളാണ് ഈ റൂമിന് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ട്യൂബ് ലൈറ്റ്, ഫാൻസി ലൈറ്റ്, AC-യുടെ point മുതലായവയെല്ലാം ഇതിലും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ 3 പാളിയുടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. മിറർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ ഇതിലും ചെയ്തിട്ടുണ്ട്. 3 പാളിയുടെയാണ് കബോർഡ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ്. മുമ്പത്തെ ബാത്റൂമിൽ കണ്ടതുപോലെ തന്നെ നല്ല ഉയരത്തിൽ തന്നെ വാൾ ടൈലുകളെല്ലാം അപ്പോക്സി ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ബ്രാൻഡഡ് കമ്പനിയായ സെറായുടെ ബാത്റൂം ഫിറ്റിങ്സുകളാണ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് നമ്മൾ ലോൺ സൗകര്യം ചെയ്ത് നൽകുന്നതാണ്.
അപ്പോൾ ഹാളിൻ്റെ ഒരരികിലായിട്ട് അല്പം ഉള്ളിലേക്ക് മാറി നല്ലൊരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ടേബിൾ ടോപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് നമുക്ക് ഇൻവേർട്ടർ വയ്ക്കാനുള്ള ഒരു സൗകര്യവും കൂടെ ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിൻ വന്നിരിക്കുന്ന കെറോവൈറ്റിൻ്റെയാണ്. സെൻസർ ടൈപ്പ് മിററാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. നിങ്ങളിപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒത്തിരി വീടുകളുടെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് താഴെവശം കാണിച്ച് കഴിയുമ്പോൾ, തറയുടെ ഭാഗം കാണിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് റൂമുകളുടെ വലിപ്പമൊക്കെ അറിയാം. 3 പാളിയുടെ 2 ജനാലകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിലും പവർ പ്ലഗുകൾ, AC-യുടെ പോയിൻ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. 3 പാളിയുടെ ഒരു അലമാര കൊടുത്തിട്ടുണ്ട് ഇതിൽ. അതോടൊപ്പം തന്നെ ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്തിരിക്കുന്നു. നല്ല ഡിസൈൻ, നല്ല കളർ കോമ്പിനേഷനിലുള്ള ടൈലുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും കണക്ഷൻ ഈ ബാത്റൂമിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കർട്ടൻ മേടിച്ച് അത്യാവശ്യം ഫർണിച്ചറും കൊണ്ടുവന്നു കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീട് ഇതിൻ്റെ നിലവിലത്തെ കണ്ടീഷൻ. അപ്പോൾ നമുക്കിതിൻ്റെ കിച്ചൺ കൂടി ഒന്ന് കാണണം. നല്ലൊരു ബിൽഡർ നല്ലൊരു പ്ലാനിൽ നല്ല ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ വരുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസ് താഴെയും മുകളിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ടോപ്പ് വന്നിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഒരു ചെറിയ ക്രോക്കറി യൂണിറ്റ്, അതിലൊക്കെ LED ലൈറ്റുകളെല്ലാം കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഇലക്ട്രിക് ചിമ്മിനി വെക്കേണ്ടവർക്ക് അതിനുള്ളൊരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ വയ്ക്കുന്നതിനായിട്ടുള്ള മൂന്നോ നാലോ ട്രേ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്തത് നോക്കാം. ഇവിടെയായിട്ട് ഗ്യാസ് വയ്ക്കാനുള്ള ഒരു സൗകര്യമാണ് വെള്ള കബോർഡ് കാണുന്നത്. പുതിയ മോഡൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കൈപിടികളൊക്കെയാണ് ഈ ഡോറുകൾക്കെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇലക്ട്രിക് ചിമ്മിനിക്കുള്ള ഒരു പോയിന്റും അതിനുള്ള സൗകര്യവും ചെയ്തിരിക്കുന്നത്. ഇനി അഡീഷണൽ ആയിട്ടൊരു സെക്കൻഡ് കിച്ചൺ കൂടി വേണമെന്നുള്ളവർക്ക് ഇവിടെയാണെങ്കിലും ഇതൊക്കെ വാസ്തു നോക്കി മാത്രം ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഈ ഒരു ഭാഗത്താണെങ്കിലും അതിനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വയ്ക്കേണ്ടവർക്ക് അതിനുള്ള സൗകര്യവും ഈ ഒരു ഭാഗത്തുണ്ട്. 65 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. 19.5 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റുമാണ് ഈ വീടിൻ്റെ വിസ്തീർണം വരുന്നത്. നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീട്, കിഴക്ക് ദർശനം, വറ്റാത്ത കിണർ വെള്ളം, 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ബാത്റൂം, living, dining, kitchen തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു വീട്. അപ്പോൾ വീട് സ്ഥലവും കാണാനുള്ളവർ ഈ നമ്പറിൽ വിളിച്ചിട്ട് വരിക, കാണിക്കാം. ബൈ.